Hi dears, ഞാൻ സിൽവാൻ മുസ്തഫ. ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറത്ത് പാണക്കാടിനടുത്ത് ഷക്കീൽ ആൻഡ് ഫബിദ ദമ്പതികളെ വീട്ടിലാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിനെ കുറിച്ച് ഒരുപാട് പറയേണ്ടതില്ല. നല്ല എക്സ്റ്റീരിയർ നിങ്ങൾ കാണുന്നുണ്ട്. അതിന്റെ ഇതിന്റെ ഏറ്റവും വലിയ ഇന്റീരിയറും എക്സ്റ്റീരിയറിന്റെ ഒക്കെ ലുക്ക് വരുന്നത് നമ്മളുടെ ആ Royal Blue ആണ്, അസർവയുടെ Royal Blue. അത് വിരിച്ചിട്ടുള്ള ഒരു വീടാണ്. അതും വൈറ്റ് ടൈലും തമ്മിലൊരു കോമ്പിനേഷൻ ആണ്. സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാള്, ബെഡ്റൂമിലൊക്കെ അതാണ് വിരിച്ചിട്ടുള്ളത്. ഈ വീടൊന്ന് കണ്ടു നോക്കുക. എന്തുകൊണ്ട് വീട്ടിലേക്ക് ആളുകൾ ഇന്നും കേരളത്തിലെ പതിനാല് ഡിസ്ട്രിക്റ്റിൽ നിന്നും Royal Blue ചോദിച്ചു വരുന്നു എന്നതിലെ ആൻസർ ആണിത്. അസർവയുടെ Royal Blue എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫിനിഷിംഗ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അസർവയുടെ Royal Blue കിട്ടണം. ഇത് ഭയങ്കര വൈറലായിട്ട് ഒരുപാട് ആളുകൾ ഇതിന്റെ കോപ്പി ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചോദിച്ചു വാങ്ങുക അസർവയുടെ Royal Blue. എന്നാൽ നിങ്ങളെ ഈ വീട് ഈ ലുക്ക് ഉണ്ടാവും. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് വീട്. പഴയ വീട് റിനോവേഷൻ ചെയ്താണ്, കണ്ടാ പറയൂല. ഞാൻ ആ വീഡിയോയിൽ അതിലെ പഴയ വീടും കൂടെ വെക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കാം. ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായിട്ട് കിടക്കുന്ന അസർവയുടെ Royal Blue സ്പേസർ ഇല്ലാതെ വിരിച്ചിട്ടുണ്ട്, ജോയിന്റ് ഫ്രീ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വിരിച്ചിട്ടുണ്ട്. വിശാലമായി കിടക്കുന്ന ഒരു നദിയിലേക്ക് ഇറങ്ങിയ പോലെ ഇല്ലേ, സമുദ്രത്തിലേക്ക് ഇറങ്ങുന്ന പോലെ ഉണ്ട് അല്ലേ. മുകളിൽ നല്ല രീതിയിൽ ജിപ്സത്തിൽ ഡിസൈൻ ചെയ്ത് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫാൻ വിത്ത് ലൈറ്റ് ഉള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും രസകരമായിട്ട് ഇവിടെ പിക്ചർ ആറ് മക്കള് അല്ലേ, ഒരേ പ്രായമുള്ള ആറ് കുട്ടികളൊക്കെ കാണാൻ പറ്റും. ഇത് ഏറ്റവും രസകരമായിട്ടുള്ളത് ഇവരെ വീട്ടിലെ ഫാദറാണ്, മറ്റേത് മദറാണ്, അത് മൂന്ന് മക്കളാണ്, നാല് മക്കളാണ്. അവരുടെ ചെറുപ്പത്തിലെ ഫോട്ടോ ആണ്, വാപ്പാന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ, ഉമ്മാന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ, ഇപ്പോഴുള്ള മക്കളുടെ ചെറുപ്പത്തിലെ ഫോട്ടോ. അത് മിക്സ് ചെയ്തിട്ടാണ് ഈ ആറെണ്ണം. നിങ്ങൾക്ക് വിചാരിക്കണം ഒരേ പ്രായത്തിലുള്ള ആറ് കുട്ടികളുള്ളൊരു വീടാണെന്ന് കരുതണ്ട. എല്ലാവരുടെയും ആ പ്രായത്തിലുള്ള ഫോട്ടോ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ട് അങ്ങനെ ആ പ്രായത്തിലുള്ള ഫോട്ടോ വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരും കുട്ടിത്തം ആഗ്രഹിക്കുമല്ലോ അല്ലേ, നമ്മളെ കുട്ടിത്തം ഇഷ്ടപ്പെടുന്നില്ല. ഈ വീട്ടിലെ ഉമ്മയും ബാപ്പയും മക്കളൊക്കെ ഒരേ പ്രായത്തിൽ കിടക്കുന്ന ഒരു ഫോട്ടോ ആണ് അവിടെ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ്. ഈ വീട് കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയണം.
ഇത് റിനോവേഷൻ ചെയ്താണ്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഫാമിലി ലിവിങ് കൊടുത്തിട്ടുണ്ട്, ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു ഓപ്പൺ ബാർക്കോൺ കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൺ ഇതിന്റെ കൂടെ റിനോവേഷൻ ചെയ്തല്ല, അഞ്ച് കൊല്ലം മുന്നേ ചെയ്താട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡുലാർ കിച്ചണാണ്. കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്, ഗാലക്സി. അതുപോലെ തന്നെ ഫ്ലോറിൽ വൈറ്റ് ഫോർ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള എന്താ പറയുക സ്റ്റോറേജ് ഏരിയയും കൊടുത്തു. പ്ലെയിൻ വൈറ്റ് വാളിൽ കൊടുത്തുള്ള ഒരു കിച്ചണാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ വീട്ടിലെ ഓണർമാരായിട്ടുള്ള ഷക്കീൽ ഭായും അദ്ദേഹത്തിന്റെ വൈഫ് ഫബിദ, മകൻ എന്ന പേര് ബാസിത്ത്. നാല് മക്കളാണല്ലേ അല്ലേ? മറ്റു മക്കളുടെ പേരെന്താ? എന്തൊക്കെ?
ഒരാൾ മിസ്സബ്, ബിലാൽ, സൽമാൻ.
ആ ഓക്കെ, അടിപൊളി പേരുകളാണ്. അടിപൊളി എന്താ ചരിത്രത്തിൽ കേട്ട പേരുകളാണ്. ബിലാല്, മിസ്ഹബ്, സൽമാൻ. സൽമാൻ ബിൻ സൽമാൻ ഫാർസി, അത് പേർഷ്യയിൽ നിന്ന് വന്ന റസൂൽ ഏറ്റവും ഇഷ്ടപ്പെട്ട.
സൽമാൻ ഫാർസി,
ബിലാല് അത് നീഗ്രക്കാരനായിട്ടുള്ള റസൂൽ ഏറ്റവും ഇഷ്ടപ്പെട്ട. അതുപോലെ മിസ്ഹബ് ഒരു സമയത്ത് മദീനയിലെ മക്കയിലെ അദ്ദേഹം പോയ റൂട്ടിൽ ആളുകൾ ഇങ്ങനെ കാത്തുക്കോല അദ്ദേഹത്തിന്റെ സ്മെല്ല് കാത്തിട്ട്. ആ സ്മെല്ല് അദ്ദേഹം അത്ര ധനികനായിരുന്നു, അദ്ദേഹം അടച്ച പെർഫ്യൂംസ്. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം, ദരിദ്രനായിട്ട് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ പുതക്കാൻ വേണ്ടിയിട്ട് പുല്ല് വെച്ചിട്ടാണ് പുതച്ചിട്ട് അദ്ദേഹത്തെ കഫൻ ചെയ്തത്. അത്രയും ധനികനായിട്ട് എല്ലാം സമർപ്പിച്ച മനുഷ്യൻ, മഹാനായിട്ടുള്ള മക്കളെ പേര് അതാണ്. മോൻ്റെ പേരെന്താ?
അബ്ദുൽ ബാസിത്ത്.
അബ്ദുൽ ബാസത്തിന്റെ ചരിത്ര സത്യത്തിൽ വെരി സോറി, എനിക്ക് അറിയാത്തതുകൊണ്ട് പറയാനില്ല. അല്ല അങ്ങനെ ഒരു ചരിത്രം, ബാക്കിയുള്ളവരൊക്കെ ചരിത്ര പുരുഷന്മാരാണ് ബാസിത്തെ. പാപ്പ പിന്നീടാണ് ചരിത്രത്തിനെ കുറിച്ച് ഒരു ധാരണ കിട്ടിയത്. ഇൻഷാല്ലാ, ആ ഇൻഷാല്ലാ, അൽഹംദുലില്ലാ.
ബാസത്തിന്റെ പേര് ഇപ്പൊ പെട്ടതാണ്.
അടിപൊളി. എന്തായാലും അടിപൊളി പേര്, ചരിത്രത്തിനോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന അനുഭവമുള്ള ഒരു കുടുംബം. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂപ്പര് അങ്ങനെ ഒരു കൾച്ചറിലാണ്. എല്ലാവരും ചെറുപ്പത്തിലുള്ള ഫോട്ടോ വെച്ചിരുന്നത് അല്ലേ? ആറ് മാസത്തിൽ നമ്മൾ കവുന്നെടുക്കുന്ന കാലം അല്ലേ, കമിഴ്ന്ന് കിടക്കുന്ന കാലം. ആ ഫോട്ടോ ഉമ്മാൻ ഇയാളതുണ്ട്, പെണ്ണുങ്ങളതുണ്ട്, മോൻ്റെതുണ്ട്, ബാക്കി നാല് മക്കളുണ്ട്. രസകരമായിട്ടുള്ളൊരു കുടുംബമാണ്. എന്തായാലും എങ്ങനെയാണ് സിൽവാനിൽ എത്തിപ്പെട്ടത്?
സിൽവാനിൽ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് തന്നെ.
എത്തിയത്
ആ വീഡിയോ ആ യൂട്യൂബിൽ
സിൽവാനിൽ നിങ്ങളെ വീഡിയോസ് കാണും. വീഡിയോസ് കണ്ട് ഫസ്റ്റിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടത് ടൈൽ തന്നെ.
ആ
ഫസ്റ്റിൽ ഞങ്ങൾ കണ്ട ടൈല് പിന്നെ ഒരു K S R T സി ബസ്സിലെ ഓണർ.
ആ തിരുവനന്തപുരത്ത് Nedumangad K S R T bus.
അതെ
ഓലെ വീട്ടിലെ പ്രത്യേകത ഫ്രണ്ടിൽ റബ്ബർ എസ്റ്റേറ്റ് ആണ്.
അതെ അതെ
അപ്പൊ അവിടെ ഇങ്ങനെ റബ്ബർ എസ്റ്റേറ്റ് ആരെങ്കിലും കീറിയ വരെ ഇവിടെ കാണാം.
കാണും.
ആ ഇവിടെ കണ്ടല്ലോ, ഇപ്പൊ നിങ്ങളെ കർട്ടൻ കാണുന്നുണ്ടല്ലേ ഫ്ലോറിൽ,
അത്ര
ആ
നിങ്ങൾക്ക് ഒരു ഗ്ലാസ് ഫീലാണിത്. I glossy ആണ് ടൈല്, ഒരു ഗ്ലാസ് ഫീലാണിത്. അപ്പോൾ നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് പിന്നെ മെയിൻ സ്ത്രീകളെയും സമ്മതിക്കണം, ഇത് ഈ ലുക്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം.
മെയിൻ
ഇത് മെയിൻറ്റെയിൻ ചെയ്തില്ലേ സ്ക്രാച്ച് വരും.
മെയിൻറ്റെയിൻ ചെയ്യണം
ഞാനിത് എടുക്കുന്ന ആളുകളും പിന്നെ മെയിൻറ്റെയിൻ ചെയ്തില്ലേ സ്ക്രാച്ച് വരും. പക്ഷേ ഇതുപോലെ സ്ക്രാച്ച് അതാ കൊണ്ടെടുക്കുന്നത്, അത് കൊണ്ടെടുക്കാൻ പറ്റുന്നത് കൊടുക്കുക. ഇപ്പം നമ്മളിരിക്കുന്ന ചെയർ പൊക്കിയിട്ട് അപ്പുറത്ത് കൊണ്ടെടുക്കണം. ചെയർ ഇങ്ങനെ കുട്ടികളിങ്ങനെ വലിച്ചതിന് മുകളിലൂടെ നടക്കുകയാണെങ്കിൽ സ്ക്രാച്ച് വരും. അത് നമ്മളെ വീട്ടുകാരുടെ സുരക്ഷിതത്വമാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പം അതിൻ്റെ പെർഫെക്ഷൻ ഉണ്ടല്ലോ, ഇതെന്താ സാധനം എന്ന് മനസ്സിലാവില്ല. അതാണ് ആ Royal Blue. ആ റോയൽ ലുക്ക് തന്നെയല്ലേ.
Royal Blue നല്ല
ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞ ആളുകൾ?
ഹൗസ് വാമിങ്ങിന്റെ തന്നെ അല്ല, ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷൻ
ഹൗസ് വാമിങ്ങായിട്ട് ഫംഗ്ഷൻ നടത്തിയിട്ടില്ല, ഒന്നാമത്
ആ
നടത്തിയിട്ടില്ല.
റോഡിന്റെ ഇഷ്യൂ ഉണ്ട്.
ആ ആ ആ കുടുംബക്കാരൊക്കെ എന്ത് പറഞ്ഞു?
പിന്നെ ഫാമിലി എടുത്തിട്ട് വന്നവരൊക്കെ ഇതെന്താ സംഭവം ആദ്യമായിട്ട് കാണാണ്.
കുടുംബ ഇതെന്താ ചോദിക്കുമ്പോൾ ആ വീഡിയോസ് എടുത്ത് കാണും. നമ്മൾ ഓരോ ഗ്രൂപ്പിൽ വിടുമ്പോൾ അവർ ചോദിക്കണത് ഇതെന്താ സാധനം,
ആ അപ്പൊ നിങ്ങൾ സിൽവാൻ പറഞ്ഞോ?
ഓ
നല്ല കളർ വാ പറഞ്ഞു ആക്കുണ്ട് ഇൻഷാല്ലാ യൂട്യൂബിൽ വരും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
സെൽവാനാണ്.
അപ്പൊ എവിടെ എടുത്താണ്? അപ്പൊ ആള് മഞ്ചേരി
എന്തായാലും ഇത് സിൽവാനിൽ മാത്രമാണ്, സിൽവാനില് പോയിട്ടുണ്ട്.
ഞങ്ങൾ മഞ്ചേരി ഷോപ്പിലും പെരിന്തൽമണ്ണ ഷോപ്പിലും പോയി നോക്കി. മഞ്ചേരി ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിച്ച കളറല്ലേ ഞങ്ങൾ കണ്ട്. പിന്നെ പെരിന്തൽമണ്ണ ഷോപ്പിൽ നിന്നാണ്
ഇത് സത്യത്തിൽ Royal Blue തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ച് ആറ് കൊല്ലമായിട്ട് കേരളത്തിലെ ഹോട്ട് കേക്കാണ്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ സാധനം കണ്ടിട്ട്, asarva royal blue കണ്ടിട്ട് പല ബ്രാൻഡുകളും ഇതിന്റെ കോപ്പി തരാൻ പറ്റില്ല.
കോപ്പി ഇറക്കുന്നുണ്ട്.
ഈ കളറിനോട് മാച്ചാണ് സാധനം ഇറക്കാൻ നോക്കി സക്സസ് ആയിട്ടില്ല. കാരണം ഈ പെർഫെക്ഷൻ കിട്ടില്ല,
ആ ഇല്ല, ആ കേട്ടോ കിട്ടില്ല.
കിട്ടണില്ല.
കളർ കിട്ടും നിങ്ങൾക്ക്, ഇതുപോലെ ഈ ഈ പെർഫെക്ഷൻ കിട്ടില്ല, ഈ ക്വാളിറ്റി കിട്ടില്ല.
ഈ ഇതിട്ട് ഗ്ലോസി ആ
ആ ഇത്ര ഗ്ലോസ് ഇല്ലേ?
ഞാനിപ്പോൾ ഓപ്പണായി പറയാണ്, ഈ റേറ്റിന്, ഇത് വാങ്ങുന്ന റേറ്റിന് ഇപ്പോൾ ആറേ നാല് കിട്ടും.
ആ
അല്ല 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 റൈറ്റ് ഉണ്ട്,
ഇതിന്റെ റേറ്റിന് ആറേ നാല് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. എന്നിട്ട് ഈ ഫോർ ബൈ ടുവിന് അത്ര റേറ്റ് വരാൻ കാരണം ആ ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി
ഞങ്ങൾ ഞാൻ ഫാക്ടറിയോട് അറിയണത് ഇതുവരെയുള്ള ക്വാളിറ്റി നിലക്കണം, കോംപ്രമൈസ് ചെയ്യരുത്. ഒരു പറഞ്ഞ റേറ്റ് നമ്മൾ കൊടുക്കും, പക്ഷെ എന്നിട്ടും ആളുകൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ക്വാളിറ്റി, കാരണം ആ ഫീല് ഇത് വെറൈറ്റി.
ക്വാളിറ്റി തന്നെ. ആ
അത് ഫീൽ
നമ്മൾ
ഗ്ലോസി ഒരു
ഒരു ഭംഗി വേറെ
ആ നമ്മൾ പലയിടത്തും കാണുന്നതിൽ നിന്ന് വ്യത്യസ്തം.
ഗ്ലാസ് മാതിരിയാണ്.
ആദ്യം കയറുന്ന ഒരാൾ വാവെന്ന് പറയും അല്ലേ നമ്മളെ വീട്ടിലേക്ക്.
അത് തീർച്ചയായിട്ടും
എന്തായാലും നിങ്ങളെ കൂട്ടുകാർ, നിങ്ങൾ ഗൾഫിലല്ലേ, കൂട്ടുകാർക്കൊക്കെ സജസ്റ്റ് ചെയ്യൂലേ?
ഗൾഫില.
പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ആവുമ്പോൾ എപ്പോഴും നമ്മളെ സുഹൃത്തിട്ടതാണെങ്കിൽ കിട്ടും.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളെ നമ്മളെ ദോസ്ത്, നമ്മളെ കൂട്ടുകാരുണ്ട്, നിങ്ങളെ കാട്ടിലങ്ങാടിയുള്ള സാക്കിർ I M ജിയിലാണ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ പറഞ്ഞിട്ട് പോന്നിട്ടുണ്ട് ഞാൻ.
എന്തായാലും നിങ്ങളെ കുടുംബത്തിന്റെ ഭാഗമാണ് വാസിത്തെ. വാസിത്ത് എന്ത് ചെയ്യുന്നു? ഗൾഫിൽ തന്നെ,
വർക്ക് ചെയ്തു
ഗൾഫിലാണ്.
ഗൾഫിൽ തന്നെയാണ്. കുടുംബത്തിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഇനിയിപ്പോ വാസിത്തിന്റെ കല്യാണമൊക്കെ നോക്കി ഈ
വർക്ക് ചെയ്തു.
ഇൻഷാല്ലാ
പെരേക്ക് ഒരു
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ.
മരണമൊക്കെ കൊണ്ടുപോയി ഇൻഷാല്ല. അപ്പൊ നമ്മൾ ഈ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇൻഷാല്ല കളിക്കുന്നുണ്ടല്ലേ, നല്ല അടിപൊളി ബോഡി ബിൽഡറാണ്.
ആ ആ.
അല്ല ഫോറാംസ് ഒക്കെ എന്റെ പഴയ ഫോട്ടോ. Thank you.